അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ നമ്മൾ വെറുതെ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ നമ്മളെ നാത്തൂൻ്റെ വീട്ടിലേക്ക് വന്നാണ്. അപ്പോൾ ഇവിടെ അടുത്ത് മഴക്കാലം വന്നാൽ മാത്രം ഇതാകുന്നൊരു കുളമുണ്ട്. കുളം എന്നൊന്നും പറയാനില്ല, പക്ഷെ എന്നാലൊരു അടിപൊളിയാണ്, തിരുമ്പി കുളിക്കാനൊക്കെ സുഖം. അപ്പം ഞാനും റഫമോളും ഫൈസും കൂടി പോവുക ഗൈസ് അങ്ങോട്ടേക്ക്. അപ്പം പിന്നെ ഒരു റബ്ബർ തോടാണ് ഇവിടെ അടുത്തൊക്കെ, ബേക്കിലേക്ക് ഫുള്ള് റബ്ബറാണ്. പിന്നെ എന്നിട്ട് നമ്മൾ ആ കുളത്തിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. ഇപ്പൊ ശരിക്കും പറയുകയാണെങ്കിൽ നല്ല ഇരുട്ടുണ്ടല്ലേ, മഴ മൂടുന്നുണ്ട്. അതൊക്കെ കണ്ടില്ലേ? ഇതാണ് ഗൈസ് നമ്മൾ പോകുന്ന വഴി. ഇത് നല്ല റബ്ബർ തോട്ടം, മേലോട്ടേക്കും ഒക്കെ ഉണ്ട്. ഫുള്ള് വലിയൊരു പറമ്പാണിത്. നാത്തൂന്റെ വീടാണ് ആ കാണുന്നത്, ഇതിന്റെ ബേക്കിലാണ്. ഫൈസു, നമ്മളെങ്ങട്ടാ പോണേ? ഫൈസു ഇങ്ങോട്ടൊക്കെയാ, എങ്ങട്ടാ പോണേ? ഫൈസു കുപ്പായം കിട്ടിയില്ല ഗൈസ്. റഫമോളുണ്ട് നമ്മളെ കൂടെ. അപ്പം പിന്നെ ഇനി നമ്മൾ അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. ഇത് കുറച്ചിങ്ങ് പോന്നാൽ മതി, വീടിന്റെ ബേക്കിൽ തന്നെ ആണ്. പിന്നെ ഇന്നലെ ഞങ്ങൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഫൈസ് എന്നിട്ട് അവിടെ നിന്ന് കുളിക്കുകയൊക്കെ ചെയ്തിരുന്നു. ഇവിടെ മഴക്കാലത്ത് മാത്രം കണ്ടുവരുന്നൊരു സംഗതിയാണിത്. കണ്ടില്ലേ? കാണിച്ചു കൊടുക്കട്ടെ ആട്ടിക്ക്.
ഞാൻ ചാടട്ടെ?
അവിടെ കണ്ടില്ലേ വെള്ളം ചാടുന്ന? അവിടെ ഒരു ചെറിയൊരു കുണ്ട് പോലെ ഉണ്ട് ഗൈസ്. സംഗതി സെറ്റപ്പാണ്. ചാട്. റഫമോള് ഫുള്ള് ത്രില്ലിലാ ഇല്ലേ? ചുറ്റുപാടും കാടാണ്, കാട് കാട് കാട്. നമ്മളെ വാട്ടർഫോൾസിന്റെ അടുത്തേക്ക് എത്തുകയാണ് ഗൈസ്. ഇതാണ് ഞാൻ പറഞ്ഞ കുണ്ട്. എത്താറായി. മുകളേക്കൊക്കെ ഫുള്ള് റബ്ബർ. അതിൻ്റെ അവിടെ കണ്ടില്ലേ റബ്ബർ ഷീറ്റ് അടിക്കുന്നൊരു മെഷീനും കാര്യങ്ങളൊക്കെ. ഇതാണ് ഞാൻ പറഞ്ഞ വെള്ളച്ചാട്ടം എന്നൊക്കെ പറയും റഫമോള് അല്ലേ? കണ്ടില്ലേ പോപ്കോൺ തിന്നുക. ഇത്രേ ഉള്ളൂ സെറ്റപ്പ്. ഇന്നലൊക്കെ ഇതിൽ നല്ല വെള്ളം ഉണ്ടായിരുന്നല്ലേ? ആ മഴ പെയ്യാത്തതിനോടാ. എവിടുന്നോ വരുന്ന വെള്ളാണ്. ക്ലിയർ വാട്ടർ എന്ന് പറഞ്ഞാൽ ഇതാണ് അല്ലേ? പൈസ കണ്ടില്ലേ? അവന് കുളിക്കാനുള്ള തയ്യാറെടുപ്പില്ല. വെള്ളം കണ്ടാലവന് കണ്ടില്ലേ? സംഗതിയായ മതിലിന്റെ ഉള്ളിൽ കൂടിയൊക്കെ ഉറവ് പൊട്ടി വരുന്ന വെള്ളം. ഇതൊക്കെയാണ് ചുറ്റുപാടുകൾ. ഈ വെള്ളം അങ്ങ് താഴെ വരെ ഉണ്ട്. ഫൈസു ഇങ്ങോട്ട് നോക്കിയാ. ഫൈസു, ഫൈസു, ഫൈസുനതാ കൊതുക് കടിച്ച് തിന്നുന്നു. ടാറ്റ കൊടുത്ത ഫൈസു, ടാറ്റ എടുത്ത. നമ്മളെങ്ങോട്ട് വന്നേ? ഓന് വെള്ളം കണ്ടപ്പോ സന്തോഷായി ഗൈസ്. കണ്ടില്ലേ, ഇവിടെ ഇന്നലെ നല്ല വെള്ളം, മഴ ചെയ്താ നല്ല വെള്ളം കൂടൂട്ടോ. വെള്ളം കൂടിയാ സെറ്റാ.
ഇതിന്റെ അടുത്ത് തന്നെ കാപ്പി. ഫുള്ള് കൊതുകാണെന്ന് മാത്രം. അവിടെയൊക്കെ വീടുകളൊക്കെ ഉണ്ട്. ആകണ നാത്തൂന്റെ വീട് അതിന്റെ ഉള്ളിൽ കൂടി കാണുന്നത് സൂമാവുള്ളൂ. കണ്ടില്ലേ, ഫൈസാനെ കൊതുക് തിന്നിപ്പോ ഫൈസാനൊരു വിധാവും. കണ്ടില്ലേ ഗൈസ്, കൊതുക് കണ്ടില്ലേ? കൊതുക് കൊതുക്. ഫൈസു, ഫൈസു നല്ല പൊലിവാ. ഫൈസു ഇങ്ങോട്ട് നോക്കിയാ. വെള്ളം കുടിക്കുന്നതിനൊന്നും കുഴപ്പമില്ല കേട്ടോ, പക്ഷെ ഞാൻ കുടിക്കൂല, എനിക്കെന്തോ മാതിരിയാ. അടിപൊളി വെള്ളം. Clear clear. Hi പറഞ്ഞ. എന്റെ സബ്സ്ക്രൈബേഴ്സിനോട് എനിക്കെന്താ പറയാനുള്ളത്? എന്നാലും എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയും. ഓക്ക് ഭയങ്കര കുറവാ ഗൈസ്. ഈ ഫൈസാൻ കണ്ടില്ലേ, ഒക്കെ കലക്കി വെള്ളം. ഗൈസ്, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നമ്മൾ പോകാനൊരുങ്ങാണ്. നല്ല മഴ വരുന്നുണ്ട്, ചാറുണ്ട്, മഴ ഇങ്ങനെ പെയ്യുന്നുണ്ട്. ഇന്ന് വല്ലാതെ മഴ ഒന്നുമില്ല. നിങ്ങൾ അങ്ങോട്ടേക്കൊക്കെ മഴ ഉണ്ടോ? ഇവിടെ നല്ല മഴ, 2 ദിവസമായി പെരും മഴ. പിന്നെ ഫൈസാന് വെള്ളത്തിൽ ഇറങ്ങിയിട്ട് പോരാനൊന്നും തോന്നുന്നേ ഇല്ല. ഇനി നമ്മൾ തിരിച്ച് പുരയിലേക്ക് പോവാണ്. നമ്മള് ഗൈഡായിട്ട് ഒരു ചിപ്പൂസ് നായ്ക്കുട്ടി ഉണ്ടായിരുന്നു, അതാ അവിടെ വീട്ടിലുണ്ട് ഓള്. നമ്മളെ കൂടെ വന്നില്ല. ഫൈസ, നമ്മൾ പോവല്ലേ? അപ്പൊ ഞങ്ങൾ പോവുകയാണ്. ഞങ്ങളെ വീഡിയോ ഒക്കെ അത്രേ ഉള്ളൂ. ചെറിയൊരു വീഡിയോ എടുത്താണ്, വെറുതെ ഇരുന്ന. കണ്ടില്ലേ, നല്ല മഴ വരുന്നുണ്ട്. ഈ റബ്ബർ ആയതിനോട് ഭയങ്കര കൊതുകാലേ, ചുറ്റിനും റബ്ബറാ. മഴ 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 ഗായ്സ്, മഴ. ഈ വഴിയിലൂടെയാണ് ഞങ്ങൾ പോയത്. അപ്പൊ നമുക്കൊരു പാട്ടാടിയാലോ റഫ? പാടാടല്ലേ? കണ്ണോട് കണ്ടപ്പോൾ കണ്ടെത്തി ഞാൻ ആയിരം താരകൾ പൂത്തുലഞ്ഞു, പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു. ഉള്ളിലുദിച്ചൊരു മോഹമെല്ലാം കള്ളത്തരങ്ങളെ തുള്ളികളായി കണ്ട നേരം കൊണ്ടലായി, കൊണ്ടലിൽ മിന്നലായി. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാൻ എത്തുകില്ല മാരിവില്ലാണു നീ. സൗണ്ടൊന്നുമില്ല ഗൈസ്, എന്നാലും വെറുതെ ആയിട്ട് പാടി നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് കാട്ടി വെറുപ്പിക്കണ്ടേ വിചാരിച്ചിട്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മളെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.